അഞ്ചലിൽ ഗൃഹോപകരണങ്ങൾക്ക് മാത്രമായി ഒരു മെഗാ ഷോറൂമിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അഞ്ചൽ വിവിടിഎം ഓഡിറ്റോറിയം ഹാളിൽ ഡിഗോസ് ഇലക്ട്രിക്കൽസ് ആൻഡ് ഫർണിച്ചർ എന്ന പേരിൽ അതിവിശാലമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെയും ഫർണിച്ചറുകളുടെയും ഷോറൂമിന്റെ പ്രവർത്തനമാണ് ആരംഭിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ഡിഗോസ് ഫർണിച്ചർ ആൻഡ് ഇലക്ട്രിക്കൽസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ 6 വർഷക്കാലമായി അഞ്ചൽ സൊസൈറ്റി ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന ബിസ്മി ഇലക്ട്രിക്കൽ ആൻഡ് ഹോം അപ്ലയൻസസിന്റെ സഹോദര സ്ഥാപനമാണ് ഡിഗോസ് ഇലക്ട്രിക്കൽസ് ആൻഡ് ഫർണിച്ചർ ഷോറൂം. ഓണത്തോടനുബന്ധിച്ച് ഇലക്ട്രിക്കൽ സാധനങ്ങൾക്കും ഗൃഹോപകരണങ്ങൾക്കും ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവിലാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്.
ബഹുമാന്യരെ, അഞ്ചലിൽ ഏതാണ്ട് 6 വർഷത്തോളമായി ബിസ്മി ഇലക്ട്രോണിക്സ് എന്ന സ്ഥാപനം നടത്തി വരുന്ന ശ്രീ അനീഷ് ഇന്ന് വ്യാപാരത്തിൻ്റെ അതിൻ്റെ ശൈലി തന്നെ മാറ്റിക്കൊണ്ട് വിവിധ തരങ്ങളിലുള്ള ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളടക്കം എല്ലാ ഉപകരണങ്ങളും സമാഹരിച്ചുകൊണ്ട് ഡീഗോ എന്നുള്ള പേരിൽ വലിയ ഒരു സ്ഥാപനം ഇവിടെ ആരംഭിക്കുകയാണ്. അഞ്ചലിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റോക്കുള്ള, ഏറ്റവും കൂടുതൽ വിവിധ തരങ്ങളിലുള്ള ഗൃഹോപകരണങ്ങളുള്ള ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ ഇത് വളരെ പ്രത്യേകതയുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, വിവിടിഎം ഓഡിറ്റോറിയം വളരെ കാലമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഇവിടെ രണ്ട് നിലകളിലായി അതിൻ്റെ മുഴുവൻ സ്ഥലവും സൗകര്യപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായ ഒരു ഷോറൂമാണ് തുടങ്ങിയിട്ടുള്ളത്. അഞ്ചലിലെ സാധാരണക്കാരായിട്ടുള്ള ഉപഭോക്താക്കൾക്ക് വളരെ ഗുണകരമായി വളരെ വിലക്കുറവിലും യഥേഷ്ടമായ നല്ല നിലയിൽ തിരഞ്ഞെടുക്കത്തക്ക തരത്തിലുള്ള ഉപകരണങ്ങളും എല്ലാം സമാഹരിച്ചുകൊണ്ട് ഈ സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് അഞ്ചലിന് തന്നെ ഒരു പുരോഗതിയുടെ പാതയിൽ വലിയ ഒരു പൊൻതൂവലായി മാറട്ടെ. അതിന് നമ്മുടെ എല്ലാവരുടെയും അനുഗ്രഹവും എല്ലാവരുടെയും സഹകരണവും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ പ്രവർത്തന വിജയവും ഭാവി ശോഭനമായ പ്രവർത്തനവും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി എല്ലാവർക്കും വേണ്ടി ആശംസിച്ചുകൊണ്ട്, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഴുവൻ സുമനസ്സുകൾക്കും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റിൻ്റെ പേരിലും ഉള്ള അഭിനന്ദനങ്ങളും നന്ദിയും കൂടി അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
ഉദ്ഘാടന വേളയിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ പങ്കെടുത്തു. ഈ ഓണത്തിന് ഏറ്റവും വിലക്കുറവും ഗുണനിലവാരവുമുള്ള ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കുവാൻ ഡിഗോസ് ഇലക്ട്രിക്കൽസ് ആൻഡ് ഫർണിച്ചർ മെഗാ ഷോറൂം സന്ദർശിക്കൂ. News Keralam, കൊല്ലം.